എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അച്ഛൻ്റെ ഏഴാമത്തെ ശ്രാദ്ധമാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ രാവിലെ തന്നെ ബലിയിടാൻ പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ചെറിയൊരു ഭാഗം കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഞാനും ഉണ്ണിക്കുട്ടനും അമ്മയും മീനും ഞങ്ങൾ നാല് പേരുമാണ് ബലിയിടാൻ പോയത്. അപ്പം അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണേ. അപ്പോൾ നമ്മൾ രാവിലെ പോണതിൻ്റെ, അപ്പം എൻ്റെ മുഖത്ത് പരീക്ഷയുടെ ടെൻഷനൊക്കെയാണ് കേട്ടോ. അപ്പോൾ വേഗം ബലിയിട്ട് വന്നിട്ട് അങ്ങനെ പരീക്ഷയ്ക്ക് പോകണം. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ ഒന്നുമില്ല, ചെറിയ വീഡിയോ ഉള്ളൂ. അപ്പോൾ രാവിലെ അങ്ങോട്ട് പോകുമ്പോൾ സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് നമ്മളവിടെ പഞ്ചവടിയിലെത്തി. പിന്നെ അവിടെ പോയി ബലിയിട്ട്, ബലിയിടുന്നിടത്തൊന്നും നമുക്ക് വീഡിയോ എടുക്കാനുള്ള അനുവാദമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് പഞ്ചവടിയിലെത്തിയതിൻ്റെയാണ് കേട്ടോ. അവിടെ എത്തി. അങ്ങനെ ഞാൻ പോയി അവിടെ പോയി ടോക്കൺ എടുത്ത് വന്ന് ബലി ഇട്ടതിന് ശേഷം കുളിച്ച് ഇതാ ഡ്രസ്സൊക്കെ മാറി ചായ കുടിക്കുന്ന ഇതാണ് കേട്ടോ. ചായ കുടിച്ചിട്ട് വേഗം ഓടിപ്പോന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല നേരം വൈകി എക്സാമിന് എത്തണം. അപ്പം അതിൻ്റെ ഇടയിൽ ജസ്റ്റ് അതുവരെ വന്നതല്ലേന്ന് വെച്ചിട്ട് കടലിൻ്റെ അവിടേക്കൊന്ന് ഓടിപ്പോയിട്ട്, അപ്പം അമ്മയും ഉണ്ണിയും പോകണം. അപ്പം ഞാനത് വരണുള്ളൂ. അപ്പം വെള്ളത്തിൽ കൂടെ ഇറങ്ങണ്ടായെന്ന് വെച്ചിട്ട് ഞാൻ വരുന്നില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ നിന്നു. അപ്പം മീനും പാൻറ്റിൻ്റെ കാല് കുറച്ച് കയറ്റി വെച്ച് തന്നപ്പോൾ അതിലിറങ്ങിയിട്ട് അങ്ങനെ പോയി. അതാണ്. അപ്പോൾ പാൻറ്റ് നനയാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രദ്ധിച്ചൊക്കെയാണ് നടന്നത്. അങ്ങനെ ജസ്റ്റ് ഒന്ന് പോയി കടലിനെ ഒന്ന് തൊട്ട് വണങ്ങി തിരിച്ച് പോന്നു. കറക്റ്റ് സമയത്ത് തന്നെ എനിക്ക് എക്സാമിന് എത്തണമായിരുന്നല്ലോ. അതുകൊണ്ട് പകുതിക്ക് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബസ്സിലാണ് ഞാൻ പോകുന്നത് കേട്ടോ. ബസ്സിലാണ് പരീക്ഷയ്ക്ക് പോയത്. അപ്പോൾ അതാ ഉണ്ണിയും അമ്മയൊക്കെ കടലിൻ്റെ അവിടെ പോയി നിൽക്കണു. അതിൻ്റെ അടുത്തേക്ക് മീനുട്ടിയും പോകുന്നുണ്ട്. അവളും പോയി, ഞാനും ഒക്കെ പോയി. അങ്ങനെ ബലിയിട്ട് വന്ന് ബലിയിട്ടിട്ട് നമ്മൾ കടൽ കാണാൻ പോയിട്ട് അവർ നേരെ വീട്ടിലേക്കും ഞാനങ്ങനെ പരീക്ഷ ഹാളിലേക്കും പോയി. അപ്പം എനിക്ക് ഒമ്പത് മണിയാകുമ്പോഴേക്കും എത്തണമായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ എട്ട് നാൽപ്പത്തഞ്ചാകുമ്പോഴത്തേക്കും കുന്നോളെത്തി. വേഗം എത്തി. ലിമിറ്റഡിലാണ് ഞാൻ പോയത് കോട്ടപ്പടിയിൽ നിന്ന്. അപ്പോൾ വെറുതെ ഉണ്ണിയും മീനും കുറച്ച് നേരം അവിടെ ഇങ്ങനെ തിരയിൽ വെറുതെ നടക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പിങ്സ് എടുത്തതാണ്. അപ്പം വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ നമ്മുടെ കുഞ്ഞു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അത് വ്ളോഗായിട്ട് കൂട്ടാൻ പറ്റില്ല. നമ്മൾ അച്ഛൻ്റെ ഒരാവശ്യത്തിന് ബലിയിടാൻ പോയപ്പോഴത്തെ ഒരു വീഡിയോ. അപ്പോൾ അവിടെ നിറയെ ഇങ്ങനെ വലയിടുന്ന ഒരു മീൻപിടുത്തക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് പിന്നെ ദേ വണ്ടിയിൽ കയറിയപ്പോൾ മീനുട്ടി എടുത്തതാണ് എല്ലാവരെയും കൂടിയിട്ട്. ഞാനതൊന്നും ശ്രദ്ധിക്കണില്ല.
അങ്ങനെയാണ് കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ഞാൻ ബസ്സിൽ കയറുന്ന കയറാനായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ബസ് വരുന്നതും ഞാനതിൽ കയറി പോകുന്നതൊക്കെ മീനും എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ബസ് അവിടെ നിർത്തി. അപ്പം ഞാൻ ഓടിപ്പോയി അതിൽ കയറി അതിൽ കയറി അങ്ങനെ ആ ബസ്സിൽ ഞാൻ പോകുന്നുണ്ട്. അപ്പം അവർ മസാല ദോശയും ചായയും ഇതൊക്കെ കഴിച്ചു. എന്നെ കൂട്ടാണ്ട് വിഷമമുണ്ട്. എന്നാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.